ഇവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കു വേണ്ടി രാഷ്ട്രീയമായി ഇവരുപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ശരിക്കും ശരി. ഗാന്ധി എന്ന പേര് സ്വന്തം മുതലെടുപ്പിനു വേണ്ടി ഇവർ ഉപയോഗപ്പെടുത്തി ഒരു തരം ഇരട്ടത്താപ്പ് രാഷ്ട്രീയം കളിക്കുന്നു. ഇവരെ കുറിച്ച് പഠിക്കണം. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം, അത് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അത് തന്നെയല്ലേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോ നമുക്ക് എല്ലാവർക്കും, എനിക്ക് മുമ്പേ തോന്നിയ ഒരു ഡൗട്ടുണ്ട്. നമ്മുടെ മഹാത്മാഗാന്ധിക്ക്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിക്ക് 4 ആൺമക്കളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. ഇവരെ ആരെയെങ്കിലും കുറിച്ചോ ഗാന്ധിജിയുടെ പിൻതലമുറകളെ കുറിച്ചോ ഇന്ത്യയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ? എപ്പോഴെങ്കിലും നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുണ്ടോ? ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് ഉണ്ടോ? ഇവരൊക്കെ എവിടെ പോയി? ഇവരൊക്കെ എവിടെ പോയി? നെഹ്റുവിന്റെ മാതാപിതാക്കളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? നെഹ്റുവിന്റെ ഭാര്യയെ നമ്മൾ എവിടെയെങ്കിലും കൂടുതലായി കണ്ടിട്ടുണ്ടോ? ഇന്ദിരയുടെ ഭർത്താവിനെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആർക്കും അറിയാത്ത ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നെഹ്റുവിന്റെ പിൻതലമുറക്കാർ അവരുടെ പേരിനോടൊപ്പം ഗാന്ധി എന്ന പേര് ചേർക്കുന്നു. പക്ഷേ മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ മക്കളായിട്ടുള്ള ഹരിലാലോ മണിലാലോ രാംദാസോ ദേവദാസോ ഗാന്ധി എന്ന പേരിനോട് ചേർത്ത് നമ്മൾ കേട്ടിട്ടില്ല. തന്തയുടെ പേര് മക്കൾക്കല്ലേ വരേണ്ടത്? ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ്, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഗാന്ധി എന്ന പദം വന്നത്? കാശ്മീർ പണ്ഡിറ്റായിരുന്നോ? അല്ല, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പോ ഗാന്ധിജിയെ മാത്രം സ്മരണയിൽ ഒതുക്കി അദ്ദേഹത്തിന്റെ ജീവിച്ചിരിക്കുന്ന പിൻതലമുറക്കാർ വിസ്മരിക്കപ്പെടുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾ നോക്കണം. ഇന്ന് ChatGPTയുടെയും ഗൂഗിളിന്റെയും ഒക്കെ സഹായത്തോടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പഠിക്കാം, കണ്ടെത്താം. നമ്മളിൽ അന്തർലീനമായിട്ടുള്ള ആ ഒരു ത്വരയുണ്ടല്ലോ, അന്വേഷണ ത്വര തകർന്നു പോയിട്ടില്ലെങ്കിൽ ഗാന്ധിയുടെ മക്കളെ കുറിച്ച് നമ്മൾ ഏത് ചരിത്ര പുസ്തകങ്ങളിലാണ് പഠിച്ചിട്ടുള്ളത്?
ഗാന്ധിയുടെ യഥാർത്ഥ പിന്തുടർച്ചക്കാരായിട്ടുള്ള ഈ 4 മക്കളിൽ ആരും ഗാന്ധി എന്ന പേരിൽ അവകാശവാദം കൊണ്ടാടുകയോ ആ പദപ്രയോഗം വച്ചിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മുതലെടുപ്പിനു വേണ്ടി ആ പദം ദുരുപയോഗം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഗാന്ധിയുടെ മക്കൾ പോലും അവകാശപ്പെടാത്ത ആ പേര് ഇവരെങ്ങനെ അവകാശപ്പെടും? ഇവരെങ്ങനെ ആ പേരും പേറി ആളെ പറ്റിച്ച് ജീവിക്കും? ഇറ്റലിയിൽ നിന്നു വന്ന സോണിയ വരെ ഇന്ന് ഗാന്ധിയാണ്. ഗാന്ധിയുടെ പിൻതലമുറക്കാര് പോലും അവകാശപ്പെടാത്ത ആ പേര് ഇവരെങ്ങനെ മോഷ്ടിച്ചെടുക്കും? ഇവരെങ്ങനെ കട്ടെടുക്കും? ഇന്ദിരയെ വിവാഹം കഴിച്ച ഫിറോസ് ഒരു പാഴ്സിയാണ്, പാഴ്സി വംശജനാണ്. അവിടെ മുതൽ ഒരു വ്യാജ ഗാന്ധി വംശാവലിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു ഇവർ. വരാൻ പോകുന്ന കൂടുതൽ നേട്ടങ്ങളെ സംബന്ധിച്ച് അധികാര കസേരകളിൽ അമർന്നിരിക്കുന്നത് സ്വപ്നം കണ്ടിട്ട് അവർ ഗാന്ധി എന്ന പേര് മനഃപൂർവം ദുരുപയോഗം ചെയ്തു. ഇന്ദിരാ പ്രിയദർശിനിയുടെ പിതാവ് നെഹ്റു, ഈ ഇന്ദിരാ പ്രിയദർശിനി നെഹ്റു എങ്ങനെയാണ് ഇന്ദിരാ ഗാന്ധിയായത്? അവരുടെ സർനെയിം അവരുപേക്ഷിക്കുന്നു. നമ്മളെല്ലാത്തിനും ഇപ്പൊ സർനെയിം കൊടുക്കാറുണ്ടല്ലോ, സെക്കൻഡ് നെയിം, തേർഡ് നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഷ്യലൊക്കെ അങ്ങനെയാണല്ലോ ചോദിക്കുക ആപ്ലിക്കേഷൻ ഫോമിലൊക്കെ. എന്തിനാണ് സർനെയിം കളഞ്ഞിട്ട് അവിടെ ഒരു വ്യാജ ഗാന്ധി എന്ന സർനെയിം സ്വീകരിച്ചത് എന്തിനാണ്? ഈ ഫേക്കായിട്ടുള്ള പേര് സ്വീകരിച്ചതിന് ഇന്ത്യയിൽ നിന്ന് അവർക്ക് ലഭിച്ചത് ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരങ്ങളായിരുന്നു. അതിപ്പോൾ റോബർട്ട് വാദ്രയുടെ മക്കളും പിന്തുടരുന്നു ഈ വംശാവലി. ഇതിനെയാണ് നമ്മൾ അപകടകരമാണ് എന്ന് പറയുന്നത്. പ്രിയങ്കയുടെയും റോബർട്ട് വാദ്രയുടെയും മക്കളടക്കം ഈ പേര് ദുരുപയോഗം ചെയ്തൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്. വാദ്രയുടെ മക്കളും ഇന്ന് ഗാന്ധിമാരാ. രാഹുൽ കല്യാണം കഴിക്കാത്തത് കൊണ്ട്, അറിഞ്ഞ് കല്യാണം കഴിക്കാത്തത് കൊണ്ട് ആ വഴിക്കും വ്യാജ ഗാന്ധി വംശാവലി തുടരുന്നില്ല നമുക്ക് വിചാരിക്കാം, ഇരിക്കട്ടെ. അപ്പോ റോബർട്ട് വാദ്രയുടെ മക്കളിൽ വ്യാജ ഗാന്ധി വംശം ഇന്ത്യയിൽ അവസാനിക്കാതെ തുടർന്നു പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉളുപ്പില്ലാതെയല്ലേ ഞാൻ ഗാന്ധിയാണ് എന്ന് രാഹുൽ പബ്ലിക്കായിട്ട് അവകാശപ്പെട്ടത്. ഗാന്ധിജിയുടെ ശരിയായ പിന്മുറക്കാർ മാനനഷ്ടത്തിനൊരു കേസ് കൊടുത്താൽ തീരും ആ ഗാന്ധി അവകാശവാദം. പക്ഷേ വ്യാജന്മാർ അരങ്ങ് തകർക്കുന്ന, ഒറിജിനലിനെ വെല്ലുന്ന വ്യാജന്മാരുടെ കാലമാണല്ലോ. ഞാൻ ഗാന്ധിയാണ് എന്ന് ഒരു വ്യാജൻ പറയുമ്പോൾ കോൺഗ്രസ്സുകാർ നിന്നിട്ട് ഓ തൊലിയുള്ളവർക്ക് തൊലിയാഞ്ചവും രോമമുള്ളവർക്ക് രോമാഞ്ചവും വരുന്ന പ്രസംഗങ്ങൾ. കേരളത്തിലെ ഒരു ലോക്കൽ CPM നേതാവ് പറയുന്ന പോലത്തെ അളിഞ്ഞ ഒരു രാഷ്ട്രീയം. രാഹുൽ എന്ന വ്യാജ ഗാന്ധി ദേശീയ രാഷ്ട്രീയത്തിൽ പയറ്റുന്നത് ഇത് തന്നെയാണ്. ഇവര് ഇവിടെ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യും. 140 കോടി ജനങ്ങളുടെ പണമെടുത്ത് ഇവരെന്തെല്ലാമാണ് ഇതുവരെ കാണിച്ചു കൂട്ടിയത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഇന്ത്യൻ ജനങ്ങളുടെ സാമാന്യ ബോധത്തിനെതിരെ ഇവർ കൊഞ്ഞനം കുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ആധുനിക ഇന്ത്യയുടെ ഭാവി ഏത് രൂപത്തിലാക്കിയാണ് ഇവർ മാറ്റുന്നതെന്ന്. അതായത് ഇന്ത്യയുടെ അഭിവൃദ്ധിക്ക് ഇവർ ഒരു പാഴാണ് എന്ന് ഇന്നെല്ലാവരും മനസ്സിലാക്കി. വ്യാജ ഗാന്ധിയായിട്ടുള്ള രാഹുലിനെ കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന് കോട്ടമല്ലാതെ നേട്ടമില്ല എന്ന് ആളുകൾ മനസ്സിലാക്കി. മോദി എന്ന സർനെയിമുള്ള 2-3 പേര് നടത്തിയ തട്ടിപ്പ് ചൂണ്ടിക്കാണിച്ചിട്ട് അതേ സർനെയിമുള്ള നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കള്ളനാണെന്നും എല്ലാ കള്ളന്മാരുടെ പേരിലും മോദി ഉണ്ട് എന്നും ഈ കള്ള ഗാന്ധി പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ പോലും പൊതുഖജനാവിൽ നിന്നോ ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സംരംഭകരിൽ നിന്നോ ഒരു നാണയത്തുട്ടുപോലും അവിഹിതമായി സമ്പാദിക്കാത്ത താപസനായിട്ടുള്ള യോഗിയെ, ആദിത്യനാഥായിരുന്നാലും ശരി മോദിയായിരുന്നാലും ശരി, ഇവരെ കുറിച്ചിട്ടൊക്കെ ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം സേവനം ചെയ്യുന്നവർ, ഇവരെ കുറിച്ചിട്ടാണ് ഈ രാജ്യം ഇത്രയും കാലവും കട്ടുമുടിച്ച ഗണ്ടിക്കാരിപ്പോൾ ഓരോ അപരാധങ്ങൾ പറഞ്ഞു നടക്കുന്നത്. ഇക്കാലയളവിൽ എപ്പോഴെങ്കിലും പറയണം നിങ്ങൾ, നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ ആരെയെങ്കിലും അധികാരത്തിന്റെ ഇടനാഴികളിൽ അടുപ്പിച്ചിട്ടുണ്ടോ എന്ന് പറയണം. യോഗി ആദിത്യനാഥിന്റെ സഹോദരിമാരിപ്പോഴും ചപ്പാത്തി പരത്തി വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്. APJ Abdul കലാമിന്റെ അനുജൻ സഹോദരൻ ചെരുപ്പ് കുത്തിയാണ് എന്ന് പറയാൻ അദ്ദേഹത്തിനൊരു ദുരഭിമാനവും ഉണ്ടായിട്ടില്ല. എന്തിനാ ദുരഭിമാനമുള്ള കാര്യമുള്ളത് പോലെ പറയാൻ? ഇന്നും മോദിയുടെ കുടുംബമായിരുന്നാലും യോഗിയുടെ കുടുംബമായിരുന്നാലും അന്തസ്സായി സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്നു. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരിയെടുത്ത് സ്വരൂപിച്ച ഇന്ന് 2000 കോടി രൂപ മതിപ്പുള്ള നാഷണൽ ഹെറാൾഡിന്റെ സ്വത്തുക്കൾ ഈ വ്യാജ ഗാന്ധി കുടുംബം ആരുമറിയാതെ ചുളുവിൽ തട്ടിയെടുത്തതിന്റെ കേസ് ഇന്നും കോടതിയിൽ വ്യവഹാരത്തിലിരിക്കുകയാണ്.
സോണിയ എന്ന വ്യാജ ഗാന്ധിയുടെ റിമോട്ട് കൺട്രോളിൽ ഭരിച്ച 2004 മുതൽ 2014 വരെയുള്ള കാലയളവിൽ കേന്ദ്ര സർക്കാരിൽ കള്ളന്മാരുടെ തേരോട്ടമാണ് നടന്നത്. ഒരു DMK കേന്ദ്രമന്ത്രിയുടെ വീട്ടിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് വരെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പിൽക്കാലത്ത് വന്ന ചരിത്രങ്ങൾ. ഓരോ മന്ത്രിയും തന്നാലാകും വിധം ഖജനാവിൽ നിന്ന് കൈയിട്ടു വാരി 10 തലമുറയ്ക്ക് തിന്നാനുള്ള പണം സ്വരൂപിച്ചു വെച്ചു. കള്ളന്മാരുടെ തോളിൽ കൈയിട്ട് നടന്ന കള്ളഗാന്ധിയാണിവന്മാർ. എന്നിട്ട് മോദി എന്ന സാത്വികനെ പറഞ്ഞ് വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കും തോറും അദ്ദേഹം ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. മോദിയുടെ കരങ്ങളിൽ ഇക്കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി അഴിമതിരഹിതമായ ഒരു ഭരണവും രാജ്യത്തിന്റെ വളർച്ചയും പുരോഗതിയും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണാധികാരികൾ പോലും വെളിപ്പെടുത്തുമ്പോൾ ഇവർക്കത് അംഗീകരിക്കാൻ പറ്റാതെ പോകുന്നത് ഇവരിൽ വന്ന പിഴവ് കൊണ്ടാണ്. അതുകൊണ്ടാണ് സർക്കാരിന് ലഭിക്കുന്ന നികുതി വരുമാനം മുഴുവനും രാജ്യത്തിന്റെ വികസനത്തിനും ക്ഷേമ പദ്ധതികൾക്കും വേണ്ടി വിനിയോഗിക്കാൻ ഇന്നും മോദിക്ക് സാധിക്കുന്നത്. ഇതൊക്കെ വിലയിരുത്തുന്ന ജനങ്ങൾ വ്യാജ ഗാന്ധിയുടെ ഇത്തരം ആരോപണങ്ങളെ സംബന്ധിച്ച് മോദി സംസാരിക്കേണ്ട, ജനങ്ങൾ സംസാരിക്കും. വ്യാജ ഗാന്ധിയായിട്ടുള്ള രാഹുൽ പകുതി മാർക്സിസ്റ്റ് മനോഭാവമുള്ള ആളാണോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ കുതന്ത്രങ്ങൾ പഠിച്ചും പയറ്റിയും അദ്ദേഹം പലപ്പോഴും ലെവലില്ലാത്തവനെ പോലെ സംസാരിക്കാറുണ്ട്. മുമ്പൊക്കെ നേരെ വാ നേരെ പോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൈലി മാറിപ്പോയിരിക്കുന്നു. എല്ലാ രൂപത്തിലും അടിമുടി മാറ്റമായിരിക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസിനെ വലിച്ച് താഴെയിട്ടിട്ട് നരേന്ദ്രമോദിയെ അധികാരത്തിൽ കയറ്റിയത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുരു പൊട്ടിയിട്ട് എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല.